അപ്പൊ അങ്ങനെ മിടുവിന്റെ കൂടെ ഞാൻ സ്കൂട്ടറിന് ആദ്യമായിട്ട് യാത്ര ചെയ്യണ്ട. ഇത്ര നാളായിട്ട് ഞാൻ മിടുവിന്റെ വീട്ടിൽ കയറിയിട്ട് ഫസ്റ്റ് സൈക്കിൾ. മുന്നിൽ വണ്ടി ഉണ്ട്, സൈഡ് കൊടുത്താലും.
ചേട്ടന് പേടിയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ എന്റെ കെട്ടിയോളെ വിശ്വസിക്കുന്നു.
അല്ല, അങ്ങനെയല്ല, ചേട്ടന് പേടിയുണ്ടോന്ന് ചോദിച്ചു.
ഒരു പേടിയില്ല, ഓടി കളഞ്ഞു. എന്തിനു പേടിക്കണം മിടു, നീയല്ലേ ഓടിക്കണേ?
അല്ല, എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു.
ഏയ്, അത് നിനക്ക് തോന്നണം. അടിപൊളി. കാറും കൂടി വീട് ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. കാർ ഓടിക്കും, എന്നാലും ഒരു എക്സ്പെർട്ടായിട്ട് ഓടിച്ചാ ഞാൻ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങളങ്ങനെ വന്ന് വന്ന് വന്നത് സമ്പാടൂര് പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു പോവാണ് കേട്ടോ. അങ്ങോട്ട് പോയ കാട് പറ്റി മുരിങ്ങൂര്, ഇങ്ങോട്ട് പോയ ഗുരുതിപ്പാല ചാലക്കുടി. ഞങ്ങൾ അങ്ങനെ ദേ ഗുരുതിപ്പാല ജംഗ്ഷനിലെത്തി. സാധനങ്ങൾ മേടിക്കാറുള്ള കട. പോട്ടെ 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 പോട്ടെ. അങ്ങനെ ഞങ്ങൾ മിടുവിന്റെ വീടെത്തി. ഷോ കാണാൻ ആരുമില്ലടി, പാവം മിടു. അമ്മേ ഇറങ്ങട്ടെ. അമ്മേ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വണ്ടി മേലെ ഇങ്ങനെ ഇറങ്ങി പോരണേ. അല്ലെങ്കിൽ ഞാൻ ഇവരൊക്കെ ഇറക്കിയിട്ട് വേണം എനിക്ക് വരണേ. അമ്മേ ഗ്രേസ്, അപ്പ എങ്ങനെ വന്നേന്നറിയോ? എങ്ങനെ എങ്ങനെ എനിക്ക് മനസ്സിലായേ?
ഞാൻ പറഞ്ഞു.
ഏ?
ഞാൻ പറഞ്ഞു.
അമ്മ എവിടെ? അമ്മേനെ കണ്ടില്ല കണ്ടില്ല എന്ന് കൊറേ പേര് പറഞ്ഞോള്ളൂ. ദേ നിക്കണ ജേസി അമ്മ. ഏ?
ഏ, ഒന്നുമില്ല.
എന്ത്?
അല്ല, നമ്മുടെ
എന്ത് പറ?
ഒന്നുമില്ല.
പറ.
പല്ലെടുത്തിട്ടുണ്ട് വേറെ ഇന്നലെ.
എന്നെടുത്തു? നോട്ടെ.
കാണിക്കില്ല.
ഒന്ന് കാണിക്ക്.
ഏയ്, കാണിക്കാൻ പറ്റില്ല.
ശ്ശെ, എന്താ നോക്ക്. അപ്പൊ ഇപ്പൊ ഞാൻ വീഡിയോ എടുത്ത അമ്മയുടെ കുഴപ്പമുണ്ടായില്ലല്ലോ.
ആ സൈഡിലായിരുന്നു, ഈ സൈഡ്.
എന്തായാലും പറഞ്ഞാ കറക്റ്റ് ലൊക്കേഷൻ. അപ്പൊ ഞാൻ അവസരം കിട്ടുമ്പോ കാണിക്കാം സുഹൃത്തുക്കളെ. അമ്മിന് വായ തുറക്കില്ലല്ലോ. ഡാഡിയോ?
ഇതെന്തിട്ടാ?
അവള് കാർഡ് ഉണ്ടാക്കിയതായിരിക്കും. കൊച്ചു കാർഡ് ഉണ്ടാക്കും. ഓ നിർത്തിയേ.
I love you dad and mom.
ഇതാരാ? ഇത്? ഇതോ? ഇതോ? അപ്പ അങ്ങനെ ഇരിക്കണേ, അപ്പ അങ്ങനെ ഇരിക്കണേ. ഏ, അങ്ങനെ അപ്പ ഇരിക്കണേ. ഏ, അപ്പയുടെ തലയിൽ മുടിയില്ലാണ്ട് വരച്ചേക്കണേ നീ. ആ അപ്പയുടെ ഫോട്ടോ കാണിച്ചെന്ന് എന്നിട്ടാണ്ടേ തലയിൽ എന്താ വെച്ചേക്കണ പോലെ. ഇതാണ് അവള് വരച്ചേക്കണ അപ്പ. ഇത് അമ്മ. അമ്മ പിന്നെ ഓക്കെയാണ് ഏകദേശം.
ഇല്ല.
ശിവ പോവാ.
പോവാ.
ഗ്രേസ് അപ്പം അങ്ങനെ പോവാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞോട്ട അല്ലേ? അമ്മ വായോ, വാ വാ വാ. നീയാണ്, എനിക്കറിയാം. ഇവളുടെ എപ്പോഴുള്ള പരിപാടിയാണ്, എന്റെ ചെരുപ്പെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും. എന്നിട്ട് ഞാൻ വന്ന് അത് നീക്കിയിടണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ദേ വീട് എത്തിയിട്ടാ. ഞാനിപ്പോഴാണ് മറ്റേ പഴയ വീഡിയോ ഒന്ന് എടുത്ത് നോക്കി. നമ്മൾ സ്കൂട്ടറുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയ വീഡിയോ, അത് ഭയങ്കര കാറ്റടിച്ചിട്ട് സൗണ്ട് കുറവ് പോലെ തോന്നി. പക്ഷെ അതിന് ഞാൻ വോയിസ് ഓവർ കൊടുത്താൽ അത് ചളായി പോകും. അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ട് ഡയറക്റ്റ് ഒറിജിനലായിട്ട് തന്നെ ഇട്ടേക്കണേ കേട്ടോ.
അപ്പക്ക് പനി കിട്ടി.
എവിടെ? ഓ, പനി കിട്ടി. ഞാൻ പണി കിട്ടിയെന്ന്.
അവന്
കൊച്ചിനറിയാലോ ഊരാനായിട്ട്.
ഒരു ദിവസം അവൻ ഒറ്റ കൂരിയ.
ആ, അവന് ഒറ്റയ്ക്ക് അമ്മേ, ഒറ്റയ്ക്ക് ഊരാറി. ഇടയ്ക്ക് നീ ഒറ്റയ്ക്കാ ഷൂരണേ. Good boy. അമ്മ കൊച്ച് ഗുഡ് ബോയ് ആയിട്ടാ.
അവന് മടി വരും, എന്നിട്ട് ഓടി പോയി.
നീ എന്താ ഷൂരാത്തെ?
ഞാൻ ഊരി.
അപ്പൊ ഞങ്ങള് ഇതേ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഇനി അമ്മേ കാര്യത് ഇനി നൊവേനയ്ക്ക് പോകണ്ട, കുർബാനയ്ക്ക് നൊവേനയ്ക്കും മാളയില്, മാള പള്ളിപ്പുറം പള്ളി. ഞാൻ മുമ്പ് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പണ്ടാണ്ട് കാണിച്ചേക്കുന്നതാ, പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല ഇതുവരെ. കുറേ നാളെ കാണിച്ചിട്ട്. അപ്പൊ ഗ്രേസും മഞ്ഞെന്ന് പറഞ്ഞു വന്ന്. അപ്പൊ ഞാനും ഗ്രേസും കൂടിയേ വരപ്പാണ്. സ്റ്റീവില്ല, അമ്മയില്ല. മാള.
ഇവിടെ ചെരുപ്പിട് വേഗം.
മഴയ്ക്ക് നല്ല രീതിയിൽ കാര് അവിടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. മിടു അഡ്വാൻസ് ആയിട്ട് റെയിൻകോട്ടൊക്കെ എടുത്ത് തന്നേക്കാം.
സ്റ്റീവ്, ചേച്ചിക്ക് ടാറ്റ കൊടുത്തേ. ടാറ്റ ചേച്ചിന്ന് പറഞ്ഞേ. റെയിൻകോട്ട് എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നനച്ച് വെച്ചതാ ഒരു പ്രാവശ്യം. ആ, മഴ പെയ്യണ ഞാൻ എന്തിനാ വെറുതെ നനയ്ക്കണേ?
പള്ളി എത്തിക്കാണോ?
ആ, ഓക്കെ ഓക്കെ എന്ന് ഞാൻ പറയണ എന്തിനാവോ? എന്തത്? Bye Grace.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ മാള പള്ളിപ്പുറം പള്ളിയിലെത്തി. വായോ, പോ, എന്തെങ്കിലും നിക്കണ നീ ചെല്ലി. ഇപ്പൊ ഇതാണ് നമ്മുടെ മാള പള്ളിപ്പുറം പള്ളി. സന്തോഷായ? പുണ്യാളനോട് പ്രാർത്ഥിച്ചാലേ പ്രാർത്ഥിക്കുന്നതൊക്കെ നടക്കും. പ്രാർത്ഥിച്ചോ. മകത്തുണ്ട് പുണ്യാളൻ.
അപ്പൊ അങ്ങനെ നൊവേനൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ്.
തലയിലൊക്കെ വെള്ളം ഒഴിച്ച്.
എങ്ങനെയുണ്ട്? ഇഷ്ടായ? അടുത്ത ആഴ്ച വന്നുണ്ടാ?
ചെലപ്പോ വരാം, ചെലപ്പോ.
ചിലപ്പോ വരാം. അപ്പൊ ഞങ്ങള് പള്ളിയിൽ നിന്ന് പോവാണ്. മഴ ദേ പെയ്യാൻ പോണ്ട്, ചാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മള് വീടെത്തുന്നവരെ മഴ പെയ്യാൻ പാടില്ല.
ഇപ്പൊ തന്നെ ഇവിടെ വെള്ളം വന്നു.
മഴ പെയ്യരുതെന്ന് പറ.
മഴ പെയ്യരുത്.
ആ, അപ്പൊ അങ്ങനെ മഴയൊന്നും കൊള്ളാതെ ഞങ്ങൾ തിരിച്ച്, ഞാനെനിക്ക് പറ്റുന്ന എല്ലാ ആഴ്ചയും പോവാറുണ്ട് കേട്ടോ. നമ്മുടെ മാള പള്ളിപ്പുറം പള്ളിയിൽ എല്ലാ ചൊവ്വാഴ്ചകളിലാണ് അവിടെ നൊവേനയുള്ളത്. പറ്റുമ്പോഴൊക്കെ പോവാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്ര സന്തോഷത്തോടെ ഇപ്പോഴും നിൽക്കണതിൻ്റെ ഒരു മെയിൻ കാരണം ആ പുണ്യാളനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുമ്പോൾ ഞാൻ ചൊവ്വാഴ്ചകളിലൊക്കെ പോവാറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും പോവാറില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് പോകുന്നുണ്ട്. അല്ലെങ്കിൽ പറ്റുന്ന സമയത്തൊക്കെ അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ അതെ, വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി. മിടു ഉറങ്ങിയിട്ടുണ്ടാവില്ല, മിടു തന്നെ പോയിട്ടുള്ളൂ. സ്റ്റീവും ഗ്രേസും അമ്മയും എല്ലാവരും കിടന്നു. ഞാനും ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എൻ്റെ 39-ാമത്തെ വയസ്സിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇനി നാളെ 40 വയസ്സാവും, ഇന്ന് രാത്രി 12 മണിക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.